ഹലോ, അസ്സലാമു അലൈക്കും. മുന്നാര കൽപ്പുകളെ എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പോൾ ദാ നമ്മളിന്ന് അടിപൊളിയായിട്ടൊരു കൊഞ്ച് ബിരിയാണി തയ്യാറാക്കി എടുത്താലോ. അപ്പോൾ ദാ അതിന് വേണ്ടി നല്ല കൊഞ്ചെടുത്ത് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കേണേ. അപ്പോൾ അതെല്ലാം ഒന്ന് മസാല പുരട്ടിയെടുക്കണം. അപ്പോൾ മസാല പുരട്ടിയ സമയം കൊണ്ട് നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അരിഞ്ഞ് റെഡിയാക്കി എടുത്തേക്കേണേ. റെഡിയാക്കി എടുത്തിട്ട് ഇതാ മസാലയിലോട്ട് കൊഞ്ച് നന്നായിട്ട് കഴുകിയത് വാരി തട്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇളക്കി വൃത്തിയാക്കി ആ മസാല എല്ലാം അതിലൊന്ന് പിടിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും നല്ല കളറല്ലേ, മുളകാണ് കേട്ടോ. കൈ നീറാതെ നോക്കിക്കോളണം. ഇതുപോലെയൊക്കെ ചെയ്യുന്ന സമയത്ത് കയ്യിലൊരു ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൈക്ക് വലിയ നീറ്റലും പുകച്ചിലൊന്നും വരത്തില്ല. എൻ്റെ കുക്കർ ഇവിടെ ഇരുന്ന് ഷൂ ഷൂ അടിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ സൗണ്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുമ്പം. ഇതിന് വോയിസ് ഓവർ കൊടുക്കണ്ട, അല്ലാതെ നമ്മുടെ ആ ഒരു ടൈമിലെ സംസാരം മാത്രം മതി എന്നൊക്കെ വിചാരിച്ച്, പക്ഷേ എൻ്റെ പൊന്നോ എല്ലാം കൂടെ കിടന്നൊരു ബഹളമായിരുന്നു. അപ്പോൾ അതാ നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന ഓയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒലിവ് ഓയിലാണേ. ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം വെളിച്ചെണ്ണ തീർന്നു പോയി ഗൈസ്, ഞാൻ മറന്നുപോയി. അപ്പോൾ അതാ നമ്മൾ ഒലിവ് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമ്മളിതാ നല്ല കൊഞ്ച് മസാല പിടിച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ. മസാല പിടിച്ചതൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ ഇതാ കാണുന്നുണ്ടാവുമല്ലോ, മസാല പിടിച്ചതൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് പൊരിച്ചെടുക്കാം. കൊഞ്ച് പൊരിച്ചെടുത്തിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ ഇരുന്ന ഒരു കാര്യവുമില്ലല്ലോ.
എനിക്കാണെങ്കിലേ ഈ എണ്ണ ഇടുമ്പോഴത്തേക്ക് എണ്ണയിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതായത് മീനായാലും കടുകായാലും ഒക്കെ ഇടുമ്പോൾ എനിക്ക് കയ്യിൽ പൊട്ടിത്തെറിക്കും എന്നുള്ള ഭയങ്കര പേടിയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, കയ്യിൽ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ കൈ പൊള്ളും, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇട്ടിട്ട് ഇച്ചിരി ദൂരോട്ടങ്ങ് മാറും ആദ്യം ഇടുന്ന സമയത്ത്, പിന്നെ ആകുമ്പോൾ കുഴപ്പമില്ല. അപ്പം ദാ ഇത് മൊത്തം പറക്കി ഇങ്ങനെ നിരത്തി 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 ഞാൻ പൊരിക്കാനായിട്ട് വെക്കണേ. പൊരിക്കാൻ വെച്ച് തീ ഇടയ്ക്കൊന്ന് നോക്കിക്കൊള്ളണം, ഇല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ആ മസാല കരിഞ്ഞു പോകുന്ന മുമ്പ് മറിച്ചിട്ടോളണം. അപ്പോൾ ദാ ഞാൻ ഇത്തിരി അവിടെ നിങ്ങൾ ഈ കിച്ചൺ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് നോക്കിയൊന്നും വേണ്ട കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഒരേ സമയത്ത് ഒരു കാര്യം മാത്രമല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് കിച്ചൺ അലമ്പായിട്ടൊക്കെ കിടക്കുകയായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തൊക്കെ ഇടാം. അതുപോലെ ഒരാൾ കൈകാര്യം ചെയ്യുന്ന കിച്ചണാണെങ്കിൽ എപ്പോഴും നല്ല നീറ്റായിരിക്കും. ഒരുപാട് പേരൊക്കെ കിച്ചണിൽ കയറി അതും ഇതുമൊക്കെ ചെയ്യുന്ന സമയത്ത് ദാ ഇത് സാമ്പാറാണെന്ന് ഒന്ന് സാമ്പാർ തിളപ്പിക്കാനായിട്ട് രാവിലെ ഉണ്ടാക്കിയതായിരുന്നു. അത് കുക്കറിൽ നിന്നെടുത്ത് കലത്തിലോട്ട് മാറ്റി തിളപ്പിക്കാൻ വെച്ചതാണ്. എന്നിട്ട് അത് സെൻട്രലിലെ തടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ബിരിയാണി വെക്കാനായിട്ട്, അതായത് റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള പാത്രം നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ചരുവത്തിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അളവ് നോക്കി തന്നെ അരി കഴുകി ഇതാക്കണം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണേ.
അപ്പോൾ അതാ മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതൊക്കെ വെച്ച് അതൊന്ന് കറക്കിയെടുത്ത് സെറ്റാക്കി കൊണ്ടുവരട്ടെ. അത് ചില സമയത്താണെങ്കിൽ ഇങ്ങനെയാണ്, എനിക്കാണെങ്കിൽ ആ ഒരു ഇത് പിടികിട്ടത്തില്ല. അതാദ്യം സംഭവിച്ചത് പഴയ മിക്സിയുടെ ജാറിലോട്ടാണ് ഇട്ട് അടിക്കാൻ കൊണ്ടുവന്ന് മിക്സിയിൽ ഇതിൽ വെച്ചപ്പോഴത്തേക്ക് അയ്യോ അതല്ല, അത് സ്യൂട്ടാവുന്നില്ല. പിന്നെ അടുത്ത ജാറെടുത്തു മിക്സിയുടെ, എന്നിട്ട് അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഇടിച്ച് ചതച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് നമ്മളിങ്ങനെ ചതച്ചെടുക്കുന്നതാണെന്നൊക്കെ പറയാം, പക്ഷേ നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പരിപാടി വേറൊന്നുമല്ല, ഇതുപോലെ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അത്രമാത്രം. അപ്പോൾ അതൊക്കെ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നേരെ കിച്ചണിലോട്ട് പോവേണേ. അപ്പോൾ മൊത്തത്തിൽ നന്നായിട്ട് ക്രഷായി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ആ ചരുവത്തിലേക്ക് വീണ്ടും ഒച്ചിരി ഒലിവ് ഓയിൽ തന്നെയാണ് കേട്ടോ ഒഴിക്കുന്നത്. ഒലിവ് ഓയിൽ ഒഴിക്കുമ്പോൾ എപ്പോഴും നല്ല ടേസ്റ്റാണ്. അതായത് നമ്മൾ അല്ലാതെ കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ്. അതിലേക്ക് ഞാൻ എന്താ ഇച്ചിരി ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട്. അത് മസാല തയ്യാറാക്കാൻ വേണ്ടിയാണേ. അതായത് നമ്മൾ കൊഞ്ച് ചെമ്മീൻ നമ്മളിങ്ങനെ പൊരിച്ചെടുക്കുകയല്ലേ ചെയ്തത്, വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്കതിനൊരു മസാല വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഒലിവ് ഓയിലിൽ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് സവാളയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ആ വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഇത് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാ ഐറ്റംസും കൂടെ ഒന്നിച്ച് തട്ടരുത്. തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതായത് ഇഞ്ചി ഉള്ളതുകൊണ്ട് വേഗം ഇതെല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം മാത്രം നമ്മൾ ചെയ്യാനുള്ളത് ഇതെല്ലാം കൂടെ തട്ടി വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഞാൻ വീണ്ടും കുറച്ചുകൂടെ മസാല വേണം എന്നുള്ള ഒരു ഇതിൽ വാരിയിടേണേ. അപ്പോൾ അതെല്ലാം ഒക്കെ വാരിയിട്ട് നന്നായിട്ട് ഇളക്കി എടുക്കുകയാണ് കേട്ടോ. ആദ്യം ഒരു പ്രാവശ്യം തീ കുറച്ച് വെച്ച് സ്ലോ കുക്ക് ചെയ്താണ് ഞാൻ എടുക്കുന്നത്. അതിനുശേഷം മാത്രമേ ഉപ്പിടുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് കുഴഞ്ഞ് നല്ല ഇതിൽ കിട്ടും കേട്ടോ. മസാല നല്ല ഇതായിട്ട് കിട്ടും. അതായത് ഈ സവാള ഇങ്ങനെ പീസായിട്ടൊന്നും കിടക്കത്തില്ല, നല്ല രീതിക്ക് വഴണ്ടി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിൽ കൂടെ അതാ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി ഒരു 2 തക്കാളിക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ തക്കാളി രണ്ടും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എൻ്റെ ബ്രദറാണ് കേട്ടോ പറഞ്ഞത് അവൻ ഇന്ന് കൊഞ്ച് ബിരിയാണി വേണമെന്ന്. പക്ഷേ അവൻ സമയമായപ്പോഴത്തേക്ക് കഴിക്കാനില്ലായിരുന്നു. എല്ലാവരും കഴിക്കാനുണ്ടായിരുന്നു, അവൻ മാത്രം ഇല്ലായിരുന്നു. പറഞ്ഞ ആളിന് കഴിക്കാൻ പറ്റിയില്ല. അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വളയിടക്കത്തിന് പോയതുകൊണ്ടായിരുന്നു കേട്ടോ. വളയിടക്കത്തിനല്ല, വാക്കുറപ്പിപ്പ് അങ്ങനെ എന്തോ ഒരു ചടങ്ങിന് പോയത് കൊണ്ടായിരുന്നു. അപ്പോൾ അവൻ മാത്രം ഇല്ലായിരുന്നു, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നേ. അപ്പം നമ്മൾ ഈ വീഡിയോ നമ്മൾ ആദ്യമേ ചെയ്ത് വെച്ചിട്ടാണല്ലോ പിന്നെ വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഈ വക കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു പോകുന്നത്. എനിക്ക് ആദ്യം ഇട്ടതിൻ്റെ മസാല അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തീ കൂട്ടി വെച്ചിട്ട് ഞാൻ അപ്പുറത്തെ കിച്ചണിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇപ്പുറത്തെ കിച്ചണിൽ കിടന്ന അടുപ്പിലുണ്ടായിരുന്ന സാധനം കരിഞ്ഞു പോവാറായായിരുന്നു. പക്ഷേ കരിഞ്ഞില്ല കേട്ടാ, ഒത്തിരി ഒന്ന് അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ കുഴപ്പമില്ല, മൂത്തിട്ടുണ്ടായിരുന്നെന്ന് പറയാം. ഒരു ഒത്തിരി ഒരു ബ്രൗൺ കളറിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ എന്താ വീണ്ടും അത് നിന്ന് മറിച്ചിടണേ. നമുക്ക് ഫോണിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കും എങ്ങനെയാണോ എന്തോ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ എന്താ പറയുക, ഒരു വർഷമായി യൂട്യൂബ് ചാനലിൽ വന്നിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടെങ്കിൽ പോലും എനിക്കിപ്പോഴും ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക ഇതിനെപ്പറ്റി അറിയത്തില്ല എന്ന് തന്നെ പറയാം. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയൊക്കെ എടുത്തിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ തെറ്റോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അങ്ങ് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ടേ. ഇനി ഇതിൽ ചേർക്കാനുള്ള ഞാൻ എന്തോ ഇതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, പറഞ്ഞു വന്നപ്പോഴത്തേക്ക് സൗണ്ട് എൻ്റെ പൊന്നേ മറ്റുള്ളവരുടെ ചെവി അടിച്ച് പോകുന്ന രീതിയിലുള്ള ഇതായിരുന്നു. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് ഞാനല്ലാതെ വോയിസ് കൊടുക്കാനായിട്ടാണ് ചെയ്തത്. എന്നിട്ട് ഇതാ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില ഇതെല്ലാം കൂടെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് നല്ല വഴണ്ടി വന്നതിൽ കൂടെ കണ്ട ഇതേ കളറിലായിട്ടുണ്ട്. ആ കറിവേപ്പിലയും കൂടി ഇട്ടപ്പോഴത്തേക്കാണ് കേട്ടോ ആ ഒരു പച്ച കളറ്. അതിനുശേഷം എന്താ നമ്മൾ കൊഞ്ച് ഫ്രൈ ചെയ്തതെല്ലാം ആ ഓയിൽ മൊത്തം അതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലൊട്ടും ഓയിലില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ച് ഈ സമയത്ത് തിന്ന് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് സാധനം കാണത്തില്ല. അതുകൊണ്ട് ഈ സമയം കഴിവതും ക്ഷമിക്കുക, നമുക്ക് തന്നെ കഴിക്കാം. അപ്പോൾ ഇതാ ചരുവം അടുത്തത് വെക്കുകയാണേ. ഇത് റൈസിനുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ മറ്റേ ഇതെല്ലാം ഒക്കെ സെറ്റ് ചെയ്ത് മാറ്റിയൊക്കെ വെച്ച് എന്നിട്ടിതാ ഞാൻ വീണ്ടും ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നമുക്ക് റൈസ് കുക്ക് ചെയ്യാനുള്ളതായിരിക്കാം. രണ്ടാമതല്ലേ ഞാൻ സൗണ്ട് ഇത് കൊടുക്കുന്നത്. അപ്പോൾ കുറേയൊന്നും അടിച്ച് നോക്കിയിട്ടില്ല, നമുക്ക് നോക്കാം. റൈസ് കുക്ക് ചെയ്യാനാവാനാണ് ചാൻസ് കൂടുതൽ. കാരണം മറ്റേ പാത്രം ഞാനെടുത്ത് മാറ്റി വെച്ചേക്കുന്നത് തന്നെ റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ടാ ചോറ്റിന് വേണ്ടിയുള്ള സവാള ഓയിലൊഴിച്ച് സവാള ഇട്ട് നമ്മൾ നെയ്യൊക്കെ ലാസ്റ്റാണ് കേട്ടോ ഒഴിക്കുന്നത്. പക്ഷേ ഇത് ചെറിയൊരു ചരുവമായി പോയി എന്ന് എനിക്കൊരു തോന്നൽ വന്ന്. കാരണം ചോറ് നല്ല രീതിക്ക് അങ്ങ് വെന്ത് പോയി. അതായത് ഇനിയും നമ്മൾ നല്ല രീതിക്ക് ഒരുപാട് ടൈം ഇട്ട് ദമ്മൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി ഇളക്കിയൊക്കെ എടുക്കാം അല്ലേ. ചിലപ്പോൾ ക്ലിയർ ഒക്കെ കുറവായിരിക്കും കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നേ. എന്നിട്ട് അതും എടുത്ത് ഇപ്പുറത്തെ അതായത് മസാല തയ്യാറാക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ ഇപ്പുറത്തോട്ട് വെച്ച് കൊടുത്തിട്ട് അതെല്ലാം ഒക്കെ ഏകദേശം സെറ്റാക്കി വെച്ചേക്കാണ്. സവാളയൊക്കെ വഴറ്റി വെച്ചേക്കില്ലേ, അതിലേക്ക് ഇതാ നമ്മൾ റോസ്റ്റ് ചെയ്ത കൊഞ്ച്, അതായത് ഫ്രൈ ചെയ്തെടുത്ത കൊഞ്ച് കൂടെ തട്ടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ട് അതിലേക്ക് ബാക്കി ഐറ്റംസ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതാ അതെല്ലാം ഒക്കെ മിക്സ് ചെയ്തെടുക്കാം. ഒരാൾക്ക് ഞാൻ ഉപ്പ് നോക്കാൻ വേണ്ടി ഇതിൽ നിന്നെടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അവൾക്ക് എന്താ പറയുക, ഒരാളടുത്തുണ്ടായിരുന്നു, അപ്പോൾ അവൾക്ക് ഞാൻ കൊടുത്തതാണ്. അതിൽ നിന്ന് ഉപ്പ് നോക്കാൻ വേണ്ടി എടുത്തതാണ്. കാരണം ഉപ്പ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ മസാലയിൽ കുറച്ചുകൂടി ഉപ്പിടേണ്ടി വരും. അതുകൊണ്ടാണ് ഫ്രൈ ചെയ്യാൻ ടൈമിന് ഞാൻ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളായിരുന്നേ.
ഉപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റും, കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് ആദ്യം ഞാൻ ചേർക്കുമ്പോൾ എപ്പോഴും ഉപ്പ് ചേർക്കുമ്പോൾ വളരെ കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ. ഞാൻ എപ്പോഴും ഉപ്പിട്ടാലും കൂടുതലാണെന്നൊരു പരാതി എൻ്റെ ഇക്കാക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി ഇപ്പം ഞാൻ ഉപ്പ് കുറച്ച് ചേർത്തിട്ട് പിന്നെ വേണമെങ്കിൽ എനിക്ക് ഇത്തിരി അത്യാവശ്യം ഉപ്പൊക്കെ വേണം കേട്ടോ. അപ്പം ഞാൻ രണ്ടാമതാണ് ചേർക്കുന്നത്. അപ്പോൾ അതാ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ മസാലകൾ കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഒരു 2.5-3 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ ഗരം മസാല, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ചേർത്ത് കൊടുക്കുകയാണേ. വറുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം. വറുത്തെടുത്ത മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെയാണ്. അപ്പോഴേ അതിന് ആ ഒരു കളറ് കിട്ടത്തുള്ളേ. പിന്നെ അതാ നമുക്ക് മഞ്ഞപ്പൊടി വേണം. മഞ്ഞപ്പൊടി ഇത് സ്പൂൺ നോക്കിയപ്പോൾ കാണാനില്ല. പിന്നെ ഞാൻ മുളക് പൊടി എന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് ചെയ്യുന്നെങ്കിലും ഒന്നിൽ കാണാനില്ലെങ്കിൽ അടുത്ത് നിന്ന് അങ്ങോട്ട് എടുത്തിട്ട് അതിലോട്ട് മാറ്റിയിടും. കുഴപ്പമില്ല, നമ്മുടെ വീട് തന്നെയല്ലോ, എന്താ പ്രശ്നം. പിന്നെ ഇതാ ഗരം മസാലയാണ് കേട്ടോ. സോറി, ഗരം മസാലയല്ല, പെരിഞ്ജീരകം. പെരിഞ്ജീരകം പൊടിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ നമുക്ക് ചേർക്കാനുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ചേർക്കണം. അപ്പോൾ അതൊക്കെ ഇനി തപ്പി എടുത്തുകൊണ്ട് വരണം, എവിടെയാണെന്നൊന്നും കാണാനില്ല. ഒരാളിവിടെ പറക്കി ഒതുക്കുന്നത് നിമിത്തം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെച്ചേക്കുന്ന സാധനങ്ങൾ പിന്നെ വന്ന് നോക്കുമ്പോഴത്തേക്ക് വേറെ എവിടെയെങ്കിലും ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തൊക്കെ എടുക്കാമില്ല അല്ലേ. അപ്പം നമ്മുടെ സാമ്പാറെല്ലാം എന്താ റെഡിയായി. ആ സാമ്പാറൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട്, തിളച്ച സാമ്പാറൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിന് ഒരു പാത്രം അരിയാണ് കേട്ടോ ഞാൻ ഇട്ടത്. പക്ഷേ ഒരാൾക്കൊരബദ്ധം പറ്റി. ആദ്യമേ ഒരാൾ അരി കഴുകാൻ വേണ്ടി എടുത്ത് വെള്ളത്തിയിട്ട് കഴുകിയതിന് ശേഷമാണ് കേട്ടോ ആ പാത്രത്തിൽ അരിയുടെ അളവ് നോക്കിയത്. അപ്പം ദാ എല്ലാം ഒക്കെ വെച്ചിട്ട് ഞാൻ ഇപ്പം പട്ട, ഗ്രാമ്പൂ, ഏലക്ക അങ്ങനെയുള്ള എല്ലാം ഒക്കെ ചതച്ചെടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ടിതാ അതിൽ ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം എന്നുള്ള കണക്കിന് ഞാൻ വെച്ച് അതിലേക്ക് വീണ്ടും ഞാൻ ആ വെള്ളത്തിലോട്ട് ഇച്ചിരി പെരുംജീരകത്തിൻ്റെ ഇതും പെരുംജീരകവും പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് എല്ലാം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഇച്ചിരി എസൻസ് ഒഴിക്കാം. എസൻസ് പൈനാപ്പിൾ എസൻസ് ഇരിപ്പുണ്ട്, ബിരിയാണിയുടെ എസൻസ് ഇരിപ്പുണ്ട്, ഏത് വേണോ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒഴിച്ചത് പൈനാപ്പിളിൻ്റെ എസൻസ് ആയിരിക്കാം കേട്ടോ, ഞാൻ ഇപ്പം മറന്നുപോയി. അതുകൊണ്ടാണ് അത് രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേതോ ഒരെണ്ണം ഒഴിച്ച് പിന്നെ ഞാൻ റോസ് വാട്ടർ ഒഴിച്ച് അകത്തോട്ട് കയറിപ്പോയി. അകത്തുനിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പറക്കിക്കൊണ്ടൊക്കെ വന്ന് അപ്പോൾ വേണ്ട സാധനങ്ങളെല്ലാം അതിൽ തട്ടി ഇതിൽ തട്ടിയൊക്കെ ഇട്ട്. എന്തായാലും നമ്മൾ ഈ സമയത്ത് നോക്കുമ്പോൾ ഒന്നും കാണാതിരിക്കുമ്പോൾ നമുക്ക് എന്തോ പോലെയാണ് എല്ലാം ഇങ്ങനെ ഫ്രണ്ടിൽ കയ്യിൽ ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ അതെല്ലാം ഒക്കെ ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഈ വെള്ളം തിളച്ച് വരാനായിട്ട് ഏകദേശം കുറേ ടൈം എടുത്ത്, അതായിരുന്നു വലിയ ടാസ്ക്. കണ്ട വെള്ളം തിളയ്ക്കുന്നതുമില്ല, ഞാൻ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ്.
അപ്പോൾ ദാ നമ്മൾ അടുത്തൊരു പാത്രത്തിൽ കൂടെ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കണേ. എന്തിനാണെന്നല്ലേ പറഞ്ഞു തരാമേ. അപ്പോൾ ദാ ഈ മസാലയിലോട്ട് നമ്മൾ ആ ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ലായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു ഗ്രേവി ഇച്ചിരിയെങ്കിലും വേണ്ടേ. അപ്പോൾ ദാ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. തിളപ്പിക്കാതെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. ആ മസാലയ്ക്ക് ആ ഒരു ടേസ്റ്റ് അങ്ങ് പോയി കിട്ടും പച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് നല്ല രീതിക്ക് വെട്ടി തിളയ്ക്കുന്ന വെള്ളം തന്നെ ആ മസാലയിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ആ കറി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് വരും. അതിൻ്റെ കൂടെ നമുക്കപ്പം ഈ കറി തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ മല്ലിയില അരിഞ്ഞെടുക്കണമേ. മല്ലിയില അരിഞ്ഞെടുത്ത് ഇതാണ്ട് ഞാനിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചങ്ങ് വെക്കണേ. അടച്ച് വെച്ചിട്ട് അടുത്ത സ്റ്റെപ്പ് നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന കിസ്മിസ്, കാഷ്നട്ട് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദാ ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇന്നലെ ഞാൻ എന്തോ പൊരിച്ചപ്പോഴത്തേക്ക് എണ്ണ, ഇന്നലെയല്ല ഇന്ന് രാവിലെ പൊരിച്ചപ്പോഴത്തേക്ക് എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അത് ഉണ്ടല്ലോ എന്നുള്ളൊരിതിൽ ഞാനാണെങ്കിൽ പൊരിക്കാനൊക്കെ എണ്ണ തോനെ എടുക്കും. അപ്പം എസൻസ് ഒഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ദാ ബിരിയാണിയുടെ എസൻസ് ഒഴിക്കുകയാണേ. പൈനാപ്പിളിൻ്റെതാണോ ബിരിയാണിയുടെ എസൻസ് ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പൈനാപ്പിൾ ആവാനാണ് കൂടുതൽ ചാൻസ്. അപ്പോൾ അതാ അതിൻ്റെ എസൻസ് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ കുറച്ച് മാത്രം, ഒരു 3-4 തുള്ളി മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളേ. കൂടിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു എന്തോ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പം അതുകൊണ്ട് അതൊഴിച്ചു കൊടുത്ത് ഇനിയിപ്പം നമുക്ക് ഈ എണ്ണ ചൂടായി വരുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്, നമുക്കതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും അതുപോലെ തന്നെ കാഷ്നട്ടും കിസ്മിസും എല്ലാം ഒക്കെ ഇട്ട് വറുത്ത് കോരാം. ദാണ്ട ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞു കുപ്പിയിൽ കുറച്ച് റോസ് വാട്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോസ് വാട്ടറും കൂടെ ആ വെള്ളത്തിലോട്ടൊന്നൊഴിച്ച് മിക്സ് ചെയ്തെടുക്കണമേ. മിക്സ് ചെയ്യാനും വേണ്ട, വെള്ളത്തിലൊഴിക്കുമ്പോൾ തന്നെ തനിയെ മിക്സ് ആയിക്കോളും. അപ്പോൾ ദാ ഈ സാധനങ്ങളൊക്കെ വറുത്തെടുക്കാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, കാഷ്നട്ട് എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതുമൊക്കെ തപ്പിപ്പിടിച്ചെടുക്കാനാണ് എൻ്റെ ബാക്കിൽ നിന്നാളൊരാൾ പോയത്. അപ്പോൾ ദാ നമുക്ക് ഞാനിതിട്ട് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കുകയാണേ. കാണിച്ചു തരാമേ. സാധാരണ ഇതിങ്ങനെ വറുത്ത് കോരി വയ്ക്കുമ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇതിങ്ങനെ വായിലോട്ടായിരുന്നു പോകുന്നത്, പാത്രത്തിൽ അവസാനം പിന്നെ ഒന്നും കാണത്തില്ല. കാഷ്നട്ട് തീരാറായായിരുന്നു, ഞാൻ കണ്ടില്ലായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു. എന്നാലും നമ്മുടെ ഈ ഒരു ആവശ്യത്തിനുണ്ടായിരുന്നേ. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് ഞാൻ തീ വളരെ കുറച്ചാണ് വെച്ചേക്കുന്നത്. അപ്പം സമയമെടുത്ത് പതിയെ മാത്രമേ അത് അത് നല്ല റോസ്റ്റായി വരുള്ളേ. അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാത്ത ദിവസമാണെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്യാനായിട്ട് ഇഷ്ടമായിരിക്കും. അല്ലെങ്കിൽ ചില സമയത്ത് മടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും തോന്നത്തില്ല.
പക്ഷേ ഇന്ന് എൻ്റെ ബ്രദർ ഇങ്ങനെ പറഞ്ഞത് കേട്ടുകൊണ്ട് ഞാനിങ്ങനെ വന്നതാണ് കേട്ടാ, അവന് ചെയ്ത് കൊടുക്കാം എന്നുള്ളത്. പക്ഷേ അവൻ ഭക്ഷണം കഴിക്കാനില്ലാതായിപ്പോയപ്പോഴത്തേക്ക് എനിക്ക് നല്ല വിഷമമായിപ്പോയി. എന്തായാലും ദാ ഈ വറുത്തതെല്ലാം ഞാൻ ഒരുപാട് പാത്രങ്ങൾ കാര്യങ്ങളൊന്നും എടുത്ത് എനിക്കിനി കഴുകാനൊന്നും വയ്യ. അപ്പോൾ പിന്നെ ചെയ്യുന്നത് എന്താണ്, നമ്മൾ കൊഞ്ച് റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ആ പ്ലേറ്റാണ് കേട്ടോ, അതിൽ തന്നെയാണ്. എന്തായാലും കൊഞ്ച് ബിരിയാണിയാണല്ലോ, അപ്പോൾ പിന്നെ അതിൽ തന്നെയാണ് ദാ ഇതെല്ലാം വറുത്തിങ്ങനെ കോരിയെടുക്കുന്നതേ. അല്ലെങ്കിൽ പിന്നെ വീണ്ടും ഞാൻ ആ എണ്ണ വിഴുക്ക് പറ്റിയ പാത്രങ്ങളൊക്കെ കഴുകി എന്തൊരു പാടാണ്. അല്ലെങ്കിൽ തന്നെ പാത്രം കഴുകാനായിട്ട് നല്ല മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. കുറേ പാത്രങ്ങളായി കഴിഞ്ഞാൽ കഴുകാൻ ഭയങ്കര പാടാണേ. അപ്പോൾ അതാ എന്തോ ആവശ്യത്തിനാണ് എൻ്റെ മോൻ ഇതിൻ്റെ ഇടയിൽ വന്നത്. എന്നിട്ട് എന്തോ ചോദിക്കുന്നൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല ഇല്ല പിന്നെ തരാം, എന്തോന്നാണോ എന്തോ അവൻ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ പിന്നെ എടുത്ത് തരാം, ഞാൻ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ കരിഞ്ഞു പോവും ചിലപ്പം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളവിടെ നിന്ന് ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ കുറേ നേരം കൊണ്ട്. അടുത്തതാ നമ്മൾ കാഷ്നട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാഷ്നട്ട് കിസ്മിസ് പോലെയല്ല, പെട്ടെന്ന് റോസ്റ്റായി കിട്ടത്തില്ല. കിസ്മിസ് ആണെങ്കിൽ നമ്മളങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ പൊങ്ങി ഇങ്ങ് വരുമല്ലോ, അത് നല്ല വീർത്ത് വരും. പിന്നെ നമുക്ക് സവാള മൂക്കാനായിട്ട് ഇച്ചിരി ടൈം എടുക്കും. അപ്പം അത് റോസ്റ്റ് ചെയ്തെടുക്കുന്ന ടൈം. പക്ഷേ ഈ സവാള ഇങ്ങനെ പൊരിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ ഇതുപോലെ ബിരിയാണിക്ക് കല്യാണത്തിന് ബിരിയാണി, അതായത് വാപ്പാടെ അനിയന്മാരെയൊക്കെ കല്യാണത്തിൻ്റെ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പാചകത്തിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെയാണ്, നമ്മളെയൊക്കെ അറിയാവുന്ന ആരെങ്കിലുമൊക്കെയാണ് ഇങ്ങനെ കുക്ക് ചെയ്യുന്നെങ്കിൽ നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ വറുത്ത ഉള്ളിയും ഇതൊക്കെ വാരി നമ്മുടെ കയ്യിൽ കൂടെ തരുമായിരുന്നു. നല്ല രസമായിരുന്നു. ആ ടേസ്റ്റൊന്നും ഇപ്പോഴും ഇങ്ങനെയൊന്നും കഴിക്കുമ്പോൾ വരത്തില്ലല്ലേ. അപ്പം ദാ എന്തോന്നാ ഞാൻ ഇങ്ങനെ നോക്കി, ആ തീ കുറച്ചല്ലേ ഞാൻ വെച്ചിരുന്നത്, വീണ്ടും ഞാൻ തീയൊക്കെ കൂട്ടി വെച്ച് കൊടുത്ത് ഞാനിവിടെ നിൽക്കുകയാണ്. എന്തോന്നോ കാര്യത്തിന്, അതായത് നിന്ന് കറങ്ങുന്നെന്ന് പറയൂല, അടുക്കളയിൽ നിന്ന് നമ്മളിങ്ങനെ കറങ്ങുന്നെന്ന് പറയൂല, എന്തോന്ന് കാര്യത്തിനാണെന്നൊന്നും അറിയത്തില്ല. എന്തോ ഞാൻ ചോദിക്കുകയാണ്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല എനിക്ക് പോലും. എന്ത് ചെയ്യാൻ. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കിയേ. നമ്മുടെ കറി ഇതാ ഇങ്ങനെ വേണമെങ്കിൽ നമ്മുടെ മസാല നല്ല പൊറോട്ടയോ അപ്പോ ഇടിയപ്പോ ഒക്കെ കൂട്ടി കഴിക്കാനും അടിപൊളിയാണേ. കയ്യിൽ ചൂടടിക്കാതിരിക്കണമല്ലോ. എൻ്റെ ഒരു കുഞ്ഞുമ്മായെ ഒരു സമയത്ത് ഇതാ ഇതുപോലെ ബിരിയാണിക്ക് ഇങ്ങനെ വെള്ളം തിളച്ചുകൊണ്ടിരുന്ന തിളച്ച സമയത്ത് പുള്ളിക്കാരത്തി റൈസും ഇട്ട് അടച്ച് വെച്ചിട്ട് ഒരു പെരുന്നാൾ ടൈമിനാണെന്ന് തോന്നുന്നേ, ആ ഇത് പാത്രത്തിൻ്റെ മൂടി എടുത്തതും കയ്യിൽ നന്നായിട്ട് ആവിയടിച്ച് കൈ മൊത്തത്തിൽ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഈ ചൂട് സാധനങ്ങളൊക്കെ എടുക്കുമ്പോഴും നല്ല ടെൻഷനാണ് കേട്ടോ. ഞാനപ്പോൾ പതിയെ പതിയെയാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അരിയൊക്കെ കഴുകിയത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ദാ നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ.
പിന്നെ നമുക്കിതിൽ നമ്മളൊരു കാര്യം ചേർത്തില്ല, അതിൻ്റെ അത്ര ടേസ്റ്റ് വേറൊന്നും ഇല്ല. അപ്പോൾ അതും കൂടെ ചേർക്കണം. ഉപ്പാണേ. ഉപ്പ് ചേർക്കാനായിട്ട് മറന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടോ? അതേ ഉപ്പ് കൂടുതൽ ചേർക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ ഫുഡിൽ? ഞാൻ എന്താ ഉപ്പ് ചേർക്കാൻ മറന്നതല്ല, അരി ഇട്ടതിന് ശേഷം ചേർക്കാമെന്നും പറഞ്ഞ് തന്നെയാണ് ഏട്ടാ ഇരുന്നത്. അപ്പം നമുക്കിനി കുറച്ച് ഇതൊക്കെ നോക്കി ഉപ്പൊക്കെ ഇട്ട്, ഉപ്പ് 2-3 പ്രാവശ്യമൊക്കെ ഇട്ട് നോക്കിയാലേ കറക്റ്റിന് കിട്ടത്തുള്ളേ. ഇടയ്ക്കിടയ്ക്ക് ആ ഇപ്പുറത്തെ പാത്രത്തിലിരിക്കുന്ന ഉള്ളിയും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അവസാനം കരിഞ്ഞ ഉള്ളി കഴിക്കേണ്ടി വരും. കരിഞ്ഞ ഉള്ളി എന്ന് പറഞ്ഞാൽ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഗാർണിഷ് ചെയ്യുന്ന ടൈമിന് കരിഞ്ഞ ഉള്ളിയുടെ ടേസ്റ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി, ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലൊക്കെ ആയി കിട്ടിയാൽ മതിയേ. അപ്പോൾ അതിന് വേണ്ടി നന്നായിട്ട് ഇളക്കിയൊക്കെ കൊടുക്കുകയാണേ. ഞാൻ എന്താ അതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് അടച്ചിടണേ. ഞാൻ മാറിയപ്പോഴത്തേക്ക് അടുത്ത ആൾ വന്നായിരുന്നു അത് ഇളക്കി കൊടുക്കാനായിട്ട്, അതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഉപ്പൊക്കെ കറക്റ്റിനാണ് കേട്ടാ. ഞാൻ എന്താ നെയ്യൊക്കെ എടുത്ത് അടുത്ത് വെക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നെയ്യ് ചേർക്കാൻ ചിലപ്പോൾ മറന്നു പോയാലോ. അപ്പോൾ അത് നെയ്യൊക്കെ എടുത്ത് അടുത്തോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ദാ ഇവിടെ ഒരാൾ ഉപ്പുണ്ടാന്ന് നോക്കുകയാണേ. കാരണം ഒരാൾ നോക്കി ഉപ്പ് നോക്കി അതിന് ശരിയായില്ല, ഉപ്പ് കുറഞ്ഞു പോയാലാന്നറിയാൻ വേണ്ടി ദാ ഒരാൾ വീണ്ടും വന്നിട്ട് ഉപ്പ് നോക്കുന്നതാണ് കേട്ടോ കാണുന്നത്. എന്നിട്ട് പറഞ്ഞാൽ മതി കറക്റ്റിനാണെന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം ഒക്കെ റോസ്റ്റ് ചെയ്ത് വറുത്തതൊക്കെ ഇങ്ങ് കോരി മാറ്റാമല്ല. അപ്പോൾ കോരി മാറ്റി നമുക്ക് വെയിറ്റ് ചെയ്യാമേ. അടുത്ത ഈ റൈസ് ഒന്ന് വെന്ത് വരട്ടെ നല്ല രീതിക്ക്. അത് നമ്മൾ ഈ പാത്രമൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ഇച്ചിരി വലിയ പാത്രം നോക്കി തന്നെ എടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇതിനകത്തിരുന്ന്, അതായത് ആ പാത്രത്തിലിരുന്ന് ആവിയിലിരുന്ന് വെന്ത് കുഴഞ്ഞു പോകാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അവസാനം ബിരിയാണി പായസമാവും. ബിരിയാണി പായസം എന്നും പറഞ്ഞിട്ട് അടുത്ത ഐറ്റം തയ്യാറാക്കേണ്ടി വരും. അപ്പം എപ്പോഴും എടുക്കുമ്പോൾ ഇച്ചിരി വലിയ പാത്രങ്ങളൊക്കെ നോക്കി എടുത്തു കഴിഞ്ഞാൽ ബിരിയാണി പായസം ആവാതെ നല്ല രീതിക്കൊക്കെ വേവിച്ചെടുക്കാൻ പറ്റും. അവസാനം എന്താ ഞാൻ അങ്ങനെ പായസം ആവുന്നതിന് മുമ്പ് റൈസ് എല്ലാം കോരി മിക്സാക്കി ഇളക്കി ദമ്മൊക്കെ ഇട്ട് അതൊക്കെ പൊട്ടിച്ച് പറക്കിയൊക്കെ വെച്ചേക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് ഇച്ചിരി ഒന്ന് വെന്ത് പോയി. പക്ഷേ ഇതാ കഴിക്കാൻ നേരത്ത് അൽഹംദുലില്ലാ നല്ല രീതിക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, എല്ലാവരും ഇതൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് പപ്പടവും സലാഡും ഒക്കെ കൂട്ടി സെറ്റായിട്ട് കഴിച്ചെന്ന് തന്നെ പറയാം. ഞാൻ ദാ അടുത്ത കഴിക്കാൻ ഇരിക്കുകയാണേ. അവരെല്ലാവരും കഴിച്ചതിന് ശേഷം ടേസ്റ്റ് കൊള്ളാമെന്ന് പറഞ്ഞതിന് ശേഷമാണ് കേട്ടാ ഞാൻ കഴിക്കാൻ വേണ്ടി ഇരുന്നത്. ആഹാ, അടിപൊളിയായിരുന്നു, എന്നാ ടേസ്റ്റായിരുന്നു. മട്ടൻ ബിരിയാണിയൊക്കെ ഈ കൊഞ്ച് ബിരിയാണിയുടെ മുമ്പ് മാറി നിൽക്കുന്നേ ഞാൻ പറയുള്ളൂ. കാരണം വേറൊന്നുമല്ല കേട്ടാ, ഞാൻ മട്ടൻ ബിരിയാണി കഴിക്കാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഞാൻ കഴിക്കാത്ത സാധനം എനിക്ക് ടേസ്റ്റ് വരത്തില്ലല്ലോ. പക്ഷേ എന്തായാലും എനിക്ക് കൊഞ്ച് ബിരിയാണി ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഞാൻ വെക്കുന്ന രീതിയിലായിരിക്കത്തില്ല ബാക്കിയുള്ളവർ വെക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching. Bye bye.